നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് സുകന്യ ആകാശിനെ വിളിക്കാനായിട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ആകാശ് മദ്യപിച്ച് ലക്ക് കെട്ടിരിക്കുവാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് സുകന്യ വിളിക്കാൻ ചെല്ലുന്നേ. അപ്പൊ ബാലനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ മീനാക്ഷിനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് സുകന്യയുടെ. അങ്ങനെ മുറിയിൽ ചെന്ന് മീനാക്ഷിയോട് പറഞ്ഞ് ആകാശിനെ കൂട്ടി പുറത്തേക്ക് വരാൻ പറയാണ്. ബാലേട്ടൻ അവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ സുകന്യേച്ചി ഇപ്പൊ തന്നെ വേണോന്ന് ചോദിക്കണം, ആകാശം ഉറങ്ങുന്ന കണ്ടില്ലേ? ഹേ, അതൊന്നും സാരമില്ല, ആകാശിനെ വിളിച്ചുണർത്താൻ പറയണ. അപ്പോഴേക്കും ആകാശ് പതുക്കെ മയക്കത്തിൽ നിന്ന് ഉണർന്നിങ്ങനെ സുകന്യയെ നോക്കി. ആ, ഇതാര് സുകന്യ ചോദിച്ചോ? എന്തു പറ്റി? ഞങ്ങളുടെ റൂമില് ഉറക്കമൊന്നും ഇല്ലേ രാത്രിയില്? ഓ, മാമൻ എന്തിയെന്ന് ചോദിച്ചു. മാമനൊക്കെ ഇവിടെ ഉണ്ട്, ഒരു കാര്യം ചെയ്യ, ആകാശ് ഹാളിലേക്ക് വരാൻ പറയണ. ആകാശിന് വേണ്ടി എല്ലാരും കാത്തിരിക്കുവാ. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നോ? ഞാനെന്താ വലിയ VIP ആണോന്ന് ചോദിച്ചു. VIP ആണോ VVIP ആണോ എന്നൊക്കെ നമുക്ക് ഹാളിൽ വന്നു കഴിയുമ്പോ അറിയാം. ആകാശ് അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. അതിന് ഞാനിപ്പോ വരേണ്ട കാര്യം എന്താ? ആകാശ് വന്നില്ലെങ്കിൽ ബാലേട്ടൻ ഇങ്ങോട്ടേക്ക് വരും, അത് വേണോന്ന് ചോദിച്ചു. ആകാശ് പറഞ്ഞു, ഏ വേണ്ട വേണ്ട, ഞാൻ ഹാളിലേക്ക് വന്നോളാന്ന് പറഞ്ഞു. അതും പറഞ്ഞ് എഴുന്നേറ്റു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, വേണ്ട ആകാശ് എന്ന് പറയാ, നീ ഒന്ന് വിടു മീനു, എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് നന്നായിട്ട് നടക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സുകന്യ ചിരിക്കുവാണ്. ആ സമയം മീനാക്ഷി പറഞ്ഞു, അതെ ഞാൻ ആകാശിനെയും കൊണ്ട് വന്നോളാം, സുകന്യേച്ചി പൊയ്ക്കോളാൻ പറയാ. വന്നോളാന്ന് പറഞ്ഞിട്ട് മോരും വെള്ളം കുടിപ്പിച്ചു, തലയെ കൂടെ വെള്ളം ഒഴിച്ചു. മദ്യത്തിനെ കെട്ടിറക്കാനാ ഭാവമെങ്കിൽ അതിവിടെ വേണ്ട കേട്ടോ മീനാക്ഷി, അതൊന്നും നടപ്പാവുന്ന കാര്യമല്ല. പലതവണ പറഞ്ഞിട്ടുണ്ട് ആകാശിനോട് മദ്യപിക്കരുതെന്ന്. ഇന്നത്തോട് കൂടിയിട്ട് ആകാശിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അതൊക്കെ പറഞ്ഞിട്ട് സുകന്യ അങ്ങോട്ടേക്ക് പോയി. വല്ലാത്ത സങ്കടമായിപ്പോയി മീനാക്ഷിക്ക്. മീനാക്ഷി ആകാശിനെ പിടിച്ചു കഴിയുമ്പത്തേനും ആകാശ് പറഞ്ഞു, എന്നെ വിടു മീനു, ഞാൻ നടന്നോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് സുകന്യ ഫ്രണ്ടിൽ അങ്ങോട്ട് വന്നിട്ട് ബാലനോട് പറഞ്ഞു, മദ്യപിച്ച് നാല് കാലില് ലക്ക് കേട്ട് അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു സെറ്റ് ചെയ്യാനിരുന്നിട്ട്. ആ കാഴ്ച ഒന്ന് കാണണ്ടായിരുന്നു ബാലേട്ട, വരുന്നുണ്ട്, ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഹാളിലേക്ക് വന്നു. അപ്പൊ ഈ സമയം മീനാക്ഷിയുടെ പിന്നിൽ വന്ന് നിൽക്കുകയാണ് ആകാശ്. അത് കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിനും ബാലൻ ചോദിച്ചു, ഇതെന്താ, നീ എന്താടാ ആകാശ ഇവളുടെ പിന്നിൽ നിൽക്കുന്നതെന്ന് ചോദിക്കണം. മീനാക്ഷിയോട് നീ ഇങ്ങോട്ടേക്ക് നീങ്ങി നിൽക്കാൻ പറയണം. അത് പിന്നെ അപ്പൊ മീനാക്ഷിയുടെ മുടിയിലൊക്കെ പിടിച്ച് ആകാശ് ഇങ്ങനെ പിന്നിൽ പതുങ്ങി നിൽക്കുവാണ്. നിനക്കെന്താടാ ഇങ്ങ് നീങ്ങി നിൽക്കാൻ പറ്റില്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും മീനാക്ഷി ഒന്നും മിണ്ടിയില്ല. മീനാക്ഷി ഇങ്ങനെ ആകാശിനെ നോക്കുവാണ്. ആകാശ് അങ്ങ് നീങ്ങി നിന്നു. ആ സമയം ബാലൻ പറഞ്ഞു, നിനക്ക് ഞാൻ മുമ്പൊന്ന് വാണിക തന്നാണ് മദ്യപിച്ച് ലക്ക് ഇട്ട് വരലെന്ന്. എന്റെ വാക്കിന് പുല്ല് വില കൽപ്പിച്ചിട്ടാ നീ വന്നല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അളിയ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, ആകാശിന് പറയാനുള്ള എന്താന്ന് വെച്ചാൽ കേട്ടിട്ട് മതി. അതെ, ഇവന് പറയാനുള്ളതൊക്കെ ഞാൻ കേട്ടാ, ഇനി കൂടുതൽ ആരും ഈ കാര്യത്തിലൊരു സംസാരം വേണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കിളെ, ഇപ്പൊ അങ്കിള് ഒരു തീരുമാനമൊന്നും എടുക്കണ്ട, ആകാശോണ്ട് ഒരു അബദ്ധം പറ്റിയതാ. അബദ്ധം? ഇവൻ അങ്ങനെ അബദ്ധമല്ലേ പറ്റുന്നുള്ളൂ. അല്ലങ്കളെ, അത് പിന്നെ അപ്പച്ചി ഇവിടെ ഇല്ലല്ലോ. അപ്പച്ചി ഇവിടെ ഇല്ലാത്ത സമയത്ത് ഓ അതെ, അവള് ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവൾ എന്നോട് പറഞ്ഞെന്താ, അവനൊരു അബദ്ധം പറ്റിയതാന്ന്, അതുകൊണ്ട് അങ്ങനെയൊന്നും ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ വീണ്ടും അവൻ ആവർത്തിച്ചു വന്നിരിക്കുക. എന്റെ വാക്കിന് എന്തെങ്കിലും വിലയുണ്ടായിരുന്നേ അവൻ അങ്ങനെ ചെയ്യുമായിരുന്നോ? ആ സമയം ആകാശ് പറഞ്ഞു, അത് പിന്നെ അച്ഛാ എന്താടാ, എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു. നാക്കെല്ലാം കുഴഞ്ഞു വരുവാണ് ആകാശിന്റെ. ആ സമയത്ത് ആകാശൊന്നും മിണ്ടിയില്ല. എന്താ നിനക്ക് പറയാനുള്ളേ, പറയാനുള്ള എന്താന്ന് വെച്ചാ പറ. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, അതെങ്ങനെയാ നാക്ക് കുഴഞ്ഞിട്ട് പറയാൻ പറ്റുന്നില്ലോ, ആകാശിന് നാക്ക് കുഴച്ചില്ലല്ലേ എന്ന് ചോദിച്ചു. മീനാക്ഷി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലച്ചാ, നാക്ക് കുഴച്ചിലൊന്നും ഇല്ലെന്ന് പറയാ. എങ്കില് നീ പറയടാ, നാക്ക് കുഴയാതെ സംസാരിക്കാൻ പറയണം, എന്റെ മുന്നിലേക്ക് ഇങ്ങ് നീങ്ങി നിന്നിട്ട് പറയടാ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വാ, നല്ല സ്റ്റഡി ആയിട്ട് എന്റെ മുന്നിലേക്ക് നടന്നു വരാൻ പറയണം. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് ടെൻഷനായി. ഈ സമയം ആകാശ് പറഞ്ഞു, അച്ഛാ അവിടെ നിന്ന് സംസാരിക്കേണ്ട കാര്യം എന്താ, ഇവിടെ നിന്ന് സംസാരിച്ച എന്താ കേൾക്കത്തില്ലേന്ന് ചോദിച്ചു. അത് പോരാ, ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ആ സമയത്ത് ആകാശ് പതുക്കെ അങ്ങോട്ട് സ്റ്റെപ്പ് നോക്കുമ്പോഴത്തേനും വീഴാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയം മീനു കയറി ആകാശിനെ പിടിക്കുകയാണ്. ആ സമയം ബാലൻ പറഞ്ഞു, എന്താടാ നിനക്ക് തനിച്ച് നടന്നു വരാൻ പറ്റില്ല എന്ന് ചോദിച്ചു. അങ്ങനെ മീനാക്ഷിയോടൊപ്പം ആകാശ് പതുക്കെ പതുക്കെ ബാലന്റെ അടുത്തേക്ക് വന്നു. ആ സമയത്ത് സുകന്യ പറഞ്ഞു, കണ്ടോ ബാലേട്ടാ, കാല് പോലും നിലത്തുറയ്ക്കുന്നില്ല. ബാലേട്ടൻ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, മദ്യപിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആകാശിനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, എന്റെ വാക്കിന് പുല്ല് വിലയല്ലേ നിനക്കുള്ളത്. ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഈ സമയത്ത് മീനാക്ഷിയുടെ മിത്രയുടെ ധർമ്മന്റെ ഒക്കെ മുഖം ആകെപ്പാടെ വല്ലാതായി, വല്ലാത്തൊരു ടെൻഷനൊക്കെ അവരുടെ മുഖത്തുണ്ട്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അച്ഛാ അത് മദ്യപിച്ചിട്ട് വന്നാലേ അല്ലേ ഉള്ളെന്ന് ചോദിക്കണം. എടാ മദ്യപിച്ച് വന്നതും പോരാ, എന്നിട്ട് വീണ്ടും നീ കള്ളത്തരം പറയണോ? അച്ഛാ എനിക്ക് എന്താണെങ്കിലും നിരപരാധിത്വം വെളിപ്പെടുത്തണ്ടേ എന്ന് ചോദിച്ചു. നിരപരാധിത്വോ? ഞാൻ മദ്യപിച്ചിട്ടില്ല അച്ഛാ. മദ്യപിച്ചിട്ടില്ലെന്ന് ഇനി നീ പറയുന്നോടാ? എങ്ങനെ നിനക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നു? സുകന്യ പറഞ്ഞു, പച്ചക്കള്ളവാ ബാലേട്ട പറയണേ, 4 കാലമല്ലേ ഇപ്പൊ വന്നത്, കണ്ടില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആകാശിന്റെ ആ മട്ടും ഭാവമൊക്കെ അങ്ങോട്ട് മാറി. അത്ര സമയം കുടിച്ച് ലക്ക് കെട്ടുന്ന മട്ടില് നിന്ന് ആകാശ് പെട്ടെന്ന് തന്നെ സ്റ്റഡിയായി. ആകാശിന്റെ അടവായിരുന്നു അതൊക്കെ. സുകന്യക്കിട്ടൊരു പണി കൊടുത്താണ്, ഒരു മധുര പ്രതികാരമായിരുന്നത്. സുകന്യ വലിയ ആള് കളിച്ചല്ലേ ആകാശിനെ മീനുവിനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ വേണ്ടിട്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കാൻ തന്നെ ആകാശ് തീരുമാനിച്ച. പിന്നീട് ആകാശ് ബാലിന്റെ അടുത്തേട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ മദ്യപിച്ചിട്ടില്ല, സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഊതി കാണിക്കാന്ന് പറഞ്ഞു. ഊതി കാണിച്ചു. മദ്യപിച്ചിട്ടില്ലോ, എന്റെ അടുത്തേക്ക് നിന്ന് അച്ഛനൊന്ന് മണത്തു നോക്ക, ഞാൻ മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാലോ. വാക്കുകളൊക്കെ നല്ല സ്ഫുടമായിട്ടാണ് സംസാരിക്കുന്നത്. അവിടെ ഇവിടെ ഒന്നും ഒരു കുഴച്ചിലും മറിച്ചിലും ഒന്നുമില്ല. ബാലൻ പോലും ഞെട്ടിപ്പോയി. ആ സമയത്ത് ധർമ്മന്റെ അടുത്തേക്ക് എന്നിട്ട് ആകാശ് പറഞ്ഞു, മാമ ഞാൻ മദ്യപിച്ചിട്ടുണ്ടോ നോക്കാൻ പറയണം. ഊതിയൊക്കെ കാണിച്ചു. ഇല്ലല്ലോ, നീ മദ്യപിച്ചിട്ടില്ലോ എന്ന് പറയണം. ധർമ്മന് ഭയങ്കര സന്തോഷം. പിന്നീട് മീനാക്ഷിയുടെ മിത്രയുടെ അടുത്തേക്കൊന്നും രണ്ടുപേരെ ഊതിച്ചു. രണ്ടുപേരുടെ അടുത്തേന്ന് ഊതി കാണിക്കുവാണ്. ദേ എങ്ങനെയുണ്ട്, ഞാൻ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു. ഇല്ല, ആകാശേട്ടൻ മദ്യപിച്ചിട്ടില്ലെന്ന് മിത്രൻ പറഞ്ഞു. സുകന്യ അപ്പോഴേക്കും ബാലന്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, ദേ ബാലേട്ടാ, ഇത് പച്ച കള്ളമാണ്, മദ്യപിച്ച് ലക്ക് കേട്ടത് ഞാൻ കണ്ടതാ, എന്നിട്ട് എന്തോ തിരിമാറി നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആകാശ് പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, അവിടെ ചെന്നിട്ട് എന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം, ഏതെങ്കിലും തരത്തിലുള്ള ലഹരി എന്റെ ശരീരത്തിലുണ്ടെങ്കിൽ നമുക്കറിയാലോ, അങ്ങനെയാണെങ്കിൽ സുകന്യേച്ചി പറയുന്ന ഞാൻ അനുസരിക്കാം, അല്ലാതെ വെറുതെ മദ്യപിച്ചിട്ടുണ്ടെന്ന് അടിച്ചിറക്കാൻ നോക്കരുതെന്ന് പറയണം. സുകന്യ പറഞ്ഞു, ഇതിനകത്ത് എന്തോ ഒരു മാജിക് ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഒരു മാജിക്കും ഇല്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല. അപ്പോഴേക്ക് സുകന്യക്ക് സഹിച്ചില്ല. സുകന്യ വലിയ ആളും വിളിച്ച് ബാലേട്ടാന്ന് പറഞ്ഞ് ബാലന്റെ അടുത്തേക്ക് വന്നു. ബാലൻ പറഞ്ഞു, സുകന്യെ, നിനക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, മദ്യപിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നീ വലിയ ഡയലോഗ് അടിച്ചായിരുന്നു. ദേ അന്നും പറഞ്ഞോണ്ട് ഈ കുടുംബത്തിലുള്ളവരുടെ മുഖത്ത് കരി വാരിത്തേക്കാൻ നീ ശ്രമിച്ചാണ്ടല്ലോ, എന്തിനുള്ള ലൈസൻസ് ആണെന്ന് നീ കരുതരുത്. നിനക്ക് ഇച്ചിരി സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടെന്നിടത്തോണ്ട് അത് ദുരുപയോഗിക്കാൻ ശ്രമിച്ചാണ്ടല്ലോ ഈ ബാലൻ വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞു. ഇത് അവസാന താക്കീതാ നിനക്കുള്ളേ. ഇനി മദ്യപിക്കാത്ത ആളെ മദ്യപിച്ചു വന്നെന്നും പറഞ്ഞോണ്ട് എന്റെ മുന്നിൽ വന്ന് കിടന്നിട്ട് പറഞ്ഞാണ്ടല്ലോ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞൊരു അവസാന താക്കീതും സുകന്യക്ക് കൊടുത്തിട്ട് ബാലൻ അങ്ങോട്ട് കയറിപ്പോയി. സുകന്യ ആകപ്പാടെ നാണം കെട്ടി തലേ മുണ്ടിട്ട് നിൽക്കാൻ പറ്റുന്നൊരു അവസ്ഥയായിപ്പോയി. ഇത്രയ്ക്കൊന്നും സുകന്യ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് എന്ത് ചെയ്തു, വീണ്ടും അഭിനയിക്കുകയാണ്. ഭയങ്കര മദ്യപിച്ച് ലക്ക് കിട്ടെന്ന് പറഞ്ഞ പോലെ സുകന്യയുടെ ചുറ്റും നടന്നിട്ട് പാട്ടൊക്കെ പാടുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സുകന്യ നാണം കിട്ടും. ധർമ്മനും മിത്ര മീനാക്ഷിയൊക്കെ നന്നായിട്ട് കിടന്ന് ചിരിക്കുവാണ്, കളിയാക്കി ചിരിക്കുവാണ് സുകന്യനെ. അതോടെ കണ്ടു കഴിഞ്ഞപ്പോ സുകന്യക്ക് സഹിക്കാൻ പറ്റിയില്ല. സുകന്യ പെട്ടെന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ആകാശും മീനാക്ഷിയും മിത്ര എല്ലാരും കൂടെ കൂട്ടച്ചിരി ചിരിക്കുകയാണ്. അവർക്ക് മനസ്സിലായി ആകാശിന് പണി കൊടുത്താന്നുള്ള കാര്യം സുകന്യക്കിട്ട്. സുകന്യക്ക് ഇതിൽ പരം ഒരടി കിട്ടാനില്ല. അതുപോലെ ഒരു നല്ല ഒന്നാം തന്നെ അടി തന്നെയായിരുന്നു ആകാശ് കൊടുത്തത്. കുറച്ച് കഴിഞ്ഞപ്പോ മീനാക്ഷിയും മിത്രയും ആകാശും ധർമ്മനും കൂടെ സിറ്റൗട്ടിൽ വന്ന് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എന്നാലും ആകാശ് എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ മദ്യപിച്ചിട്ടില്ലെന്ന്. മിത്ര പറഞ്ഞു, അതെ. ആ ഇങ്ങനെ ശരിയാവും ആകാശേട്ടാ, ആകാശാണ് ശരിക്കും മദ്യപിച്ചിട്ടില്ലേ? അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഞാൻ മദ്യപിച്ചിട്ടില്ല. അല്ലെ മാമനോട് ചോദിച്ചു നോക്ക. അല്ലേ മാമാന്ന് ചോദിച്ചു. അതെ, ആകാശ് മദ്യപിച്ചിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്നിട്ടോ നന്നായിട്ട് കാലൊക്കെ ആടി ആടിയാണല്ലോ വന്നേ. അതോ അതൊക്കെ എന്റെ അഭിനയമല്ലായിരുന്നോ എന്ന് ചോദിക്കണം. അഭിനയമോ? എങ്ങനെയുണ്ട് ആക്ടിങ്? ഞാൻ പൊളിയാന്ന് മനസ്സിലായില്ലേ? നല്ല പെർഫെക്റ്റ് ആയിട്ടല്ല ഞാൻ അഭിനയിച്ചെന്ന് ചോദിച്ചു.
അത് ശരിയാ, വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതെ വിശ്വസിക്കണം, വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം മീനു ചോദിച്ചു, അല്ല ഇതെന്താ ഇങ്ങനെയൊക്കെ ചെയ്ത്, എന്തിനു വേണ്ടാന്ന് ചോദിച്ചു. ധർമ്മം പറഞ്ഞു, അതെ അവൾക്കൊട്ടൊരു പണി കൊടുക്കാൻ സുകന്യക്കിട്ട്. അപ്പോഴാണ് ആകാശ് ആ കാര്യം പറയണേ, മാമനാണ് എനിക്ക് ഈ വിദ്യ പറഞ്ഞു തന്നേന്ന്. ആര്, മാമനോ? അതേന്നേ, കാരണം ആകാശ് ആകപ്പാടെ വിഷമിച്ച് ആ സുകന്യ പ്രശ്നത്തിന്റെ പുറത്തു പോയി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ. അപ്പോഴാണ് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നത്. ധർമ്മം വന്ന് ആകാശിനെ സമാധാനിപ്പിച്ചു. പിന്നീട് ആകാശിനോട് പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ടടാ, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. എന്നാലും മാമ, എടാ നമുക്ക് അവൾക്കൊട്ടൊരു പണി കൊടുക്കാന്ന് പറയാണ്. പണി? എന്ത് പണി? സുകന്യക്കിട്ടൊരു പണി കൊടുക്കാം, ഞാൻ പറയുന്നത് നീ ചെയ്താ മതി എന്ന് പറഞ്ഞു. കാരണം എങ്ങനെയെങ്കിലും ആകാശിനെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമല്ലേ സുകന്യ, അപ്പൊ അങ്ങനെയാകുമ്പോ ഒരു പണി കൊടുക്കാലോ എന്ന് വിചാരിച്ച് ധർമ്മന്റെ ബുദ്ധിയായിരുന്നത്. ധർമ്മനാണ് പിന്നീട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത, നീ ഇങ്ങനെ ചെയ്താ മതിയെന്ന്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിയും മിത്രം പറഞ്ഞു, കൊള്ളാലോ. മീനാക്ഷി പറഞ്ഞു, മാമന പൊളിയാണല്ലോ, സ്വന്തം ഭാര്യക്കിട്ട് തന്നെ പണി കൊടുക്കുന്നേ, പിന്നല്ലാതെ ഇങ്ങനെയുള്ള പണികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇടയ്ക്ക് ചിലതായിട്ടൊന്ന് പണി പാളിപ്പോയേനെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി ചോദിച്ചു, അതെന്താ മാമ അങ്ങനെ പറഞ്ഞേ? അല്ല, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ മീനു, ഇവ മദ്യപിച്ച് എന്നും പറഞ്ഞിട്ട് നിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് നിന്റെ അടുത്തേക്ക് ഇവൻ വന്ന് സംസാരിച്ചോ? ഇല്ല, ഒരകൽച്ചയിട്ടല്ലേ സംസാരിച്ചേ. അതെ, അതെന്തുകൊണ്ടാന്ന് മനസ്സിലായോ? അല്ലെങ്കിൽ ചിലപ്പം മദ്യത്തിന്റെ ഗന്ധം ഉണ്ടോല്ലേ നീ നോക്കൂലോ, അപ്പൊ നിന്റെ അടുത്തേക്ക് തൊട്ടടുത്തേക്ക് വരാതിരിക്കുവാണെങ്കിൽ നീ അങ്ങനെ നോക്കില്ലോ. മദ്യപിച്ചിട്ടില്ല നിനക്ക് മനസ്സിലാവുമല്ലോ, അതുകൊണ്ടാണ് ഇവനൊരു ഗ്യാപ്പ് ഇട്ടുന്നേ. പിന്നെ ബാലേട്ടൻ വിളിപ്പിച്ചു കഴിഞ്ഞപ്പോ നിന്റെ പിന്നിൽ വന്ന് നിന്നപ്പം ഞാൻ കരുതി പദ്ധതി മൊത്തം പൊളിഞ്ഞു, കാരണം മദ്യപിച്ചിട്ടില്ല നിനക്ക് മനസ്സിലാവുന്നു. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ആ സമയത്ത് അങ്ങനെയൊന്നും ശ്രദ്ധിച്ചില്ല, അച്ഛനെ ഇറക്കി വിടൂന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഒരു ടെൻഷനിലായിരുന്നു പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഇനി അതൊക്കെ കഴിഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് നൈസായിട്ട് വേറൊരു പണിയും കൂടെ കൊടുക്കണം, അതും കൂടെ കൊടുത്തില്ല ശരിയാത്തില്ലെന്ന് പറഞ്ഞു. അതെന്ത് പണി, അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മൻ അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് ധർമ്മം മുറിയിലേക്ക് വന്ന് ഒരു പഴമൊക്കെ കഴിക്കുകയാണ്. പിന്നീട് സുകന്യയോട് ചോദിച്ചു, പഴം വേണോ? എനിക്കെങ്ങും വേണ്ടാന്ന് പറയണ. അല്ല, ആകപ്പാടെ ചമ്മി നാണം കെട്ട് നാറിയിരിക്കുമല്ലേ, അതുകൊണ്ടൊരു പഴം കഴിച്ചോളാൻ പറഞ്ഞ. എന്നാലും എന്റെ സുകന്യെ ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ അമിതമായിട്ട് ഇടപെടാൻ പോവല്ലെന്ന്. അവസാനം എന്തായി? ഇപ്പൊ ബാലേട്ടൻ നിന്നെക്കുറിച്ച് എന്ത് കരുതി കാണും? ഇപ്പൊ ബാലേട്ടന് ഒരു കാര്യം തോന്നിക്കാണും. എന്ത്? അല്ല, ഈ കാണാത്ത കാണുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ ചിലർക്ക്, അങ്ങനെയുള്ളൊരു കാര്യം നിനക്കുണ്ടെന്ന്. എന്ത് കാര്യം? അല്ല, ആ വിസ്മയത്തുമ്പത്ത് സിനിമയ്ക്കകത്തെ മോഹൻലാല് പറയുന്നൊരു പേരില്ലേ അതിന്? ആ അതോ എന്തോ ഒരു ഹല്ലേലൂയ എന്നോ മറ്റോ. ഓ, ഹല്ലേലൂയ അല്ല, ഹാലുസിനേഷൻ. ഓ, എന്ത് സ്റ്റേഷനാണെങ്കിലും കൊള്ളാം ആ സംഭവം. അത് നിനക്കുണ്ടെന്ന് ബാലേട്ടന് ഇപ്പൊ സംശയം തോന്നിയിട്ടുണ്ടെന്ന് പറയണ. എനിക്കോ? അതേന്നേ, അതുകൊണ്ടല്ലേ ആകാശം മദ്യപിക്കാതെ മദ്യപിച്ചെന്നൊക്കെ നീ പറഞ്ഞേ. അപ്പൊ മിക്കവാറും അങ്ങനെയാണ് നിന്നെ ചികിത്സിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ സുകന്യ ആകെ പടം ഞെട്ടിപ്പോയി. എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. നിനക്ക് അങ്ങനെ ഇല്ലാന്ന് നീ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇപ്പൊ നിന്റെ അവസ്ഥ കണ്ട ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തോന്നിയെന്ന് പറഞ്ഞു. വെറുതെ എന്തിനാ സുകന്യെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ട് വെറുതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നേ? ഇതിന്റെ എന്തായാലും ആവശ്യം ഉണ്ടായിരുന്നോ? തൽക്കാലത്തേക്ക് നീ ഒരു പഴം കഴിക്കാൻ പറഞ്ഞ് അടുത്തേക്കുന്നു. വേണ്ടാന്നല്ലേ പറഞ്ഞെന്ന് ചോദിച്ചു. എന്ത് ചെയ്യാനാ ബാലേണ്ട ഒരു കാര്യം. എനിക്ക് തോന്നുന്ന ബാലേട്ടനെ മിക്കവാറും ഒരു കാര്യം ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് കാര്യം ചെയ്യാനായിട്ടാ? അതിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ധർമ്മേട്ടാ, എന്താന്ന് വെച്ചാ കാര്യം പറ. അത് പിന്നെ നിനക്ക് ഭ്രാന്താന്ന് കരുതിയിട്ട് മിക്കവാറും നിന്നെ കൊണ്ട് ചികിത്സിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ഒരു ഞെട്ടലോടുകൂടി സുകന്യ ചോദിച്ചു, എന്നെയോ? എനിക്ക് ഭ്രാന്തൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.